അതിരൂക്ഷമായ വേലിയേറ്റം മൂലമുള്ള കുട്ടനാട് പാടശേഖരങ്ങളുടെ മടവീഴ്ച ഭീഷണി പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ആലപ്പുഴ ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തിയെന്നും എംപി അറിയിച്ചു. കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലുമുള്ള ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ സമയബന്ധിതമായി തുറന്നും അടച്ചും പ്രവർത്തിപ്പിക്കണമെന്നും എംപി പറഞ്ഞു.
അതിരൂക്ഷമായ വേലിയേറ്റം മൂലമുള്ള കുട്ടനാട് പാടശേഖരങ്ങളുടെ മടവീഴ്ച ഭീഷണി പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തിയെന്നും എംപി അറിയിച്ചു. കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലുമുള്ള ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ സമയബന്ധിതമായി തുറന്നും അടച്ചും പ്രവർത്തിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വേലിയേറ്റം കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപേ തന്നെ ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും ജില്ലാ ഭരണകൂടം ഉറപ്പാക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. കൊയ്യാൻ പാകമായ പാടങ്ങളിലും വിതയ്ക്കൽ കഴിഞ്ഞ പാടങ്ങളിലും വെള്ളം കവിഞ്ഞു കയറുന്നത് കർഷകരുടെ ജീവിതോപാധിയിൽ ഗൗരവമുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കർഷകരുടെ പാകമായ പാടങ്ങളും വിതയ്ക്കൽ കഴിഞ്ഞ പാടങ്ങളിലും വെള്ളം കവിഞ്ഞു കയറുന്നത് വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ വേലിയേറ്റ സമയത്ത് അടയ്ക്കുകയും വേലിയിറക്കത്തിനൊപ്പം തുറക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെന്നും എംപി പറഞ്ഞു. കൃഷിയും പരിസ്ഥിതിയും സംരക്ഷിക്കാൻ ശ്രദ്ധ നിർണായകമാണ്. കുട്ടനാട്ടിലെ പാടശേഖരങ്ങൾ അങ്ങേയറ്റം പ്രാധാന്യമുള്ളവയാണ്. അതിനാൽ തന്നെ അവ സംരക്ഷിക്കാൻ ഓരോരുത്തരും ഉത്തരവാദിത്വത്തോടെയും സമയോചിതമായും ഇടപെടലുകൾ നടത്തി മുന്നോട്ട് വരണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. CD NET News, Kayamkulam.